അസ്സലാമു അലൈക്കും, നമസ്കാരം. റഹ്മത്തലിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായിട്ടുള്ളൊരു വീഡിയോ ആണ്. യു എ ഇ ഉൾപ്പെടെയുള്ള ജി സി സി കൺട്രീസിലൊക്കെ ഹൃദയസ്തംഭനം മൂലം മരണമടയുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ദിവസവും ഇങ്ങനെ കൂടി വരുന്നു. ഇരുപത്തിയേഴ് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ്, മുപ്പത് വയസ്സ്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു സഹോദരൻ, മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. അദ്ദേഹം വെക്കേഷൻ കഴിഞ്ഞ് വന്നിട്ട് ഏകദേശം വൺ മന്ത് ആവുന്നുള്ളൂ. ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി വണ്ടിയുടെ കീ എടുത്തിട്ട് താഴെ വന്നതാണ്. വാഹനത്തിൽ വെച്ചിട്ട് ഹൃദയസ്തംഭനം മൂലം മരണപ്പെടുകയുണ്ടായി. ഇന്നലെ മാഹി സ്വദേശിയായിട്ടുള്ള ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് പ്രായം, ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു. ഇവരുടെയൊക്കെ കബറിടം പടച്ചറബ് സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ വലുതും ചെറുതുമായിട്ടുള്ള തെറ്റുകൾ പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് അത് താങ്ങാനുള്ള മനസ്സ് പടച്ചറബ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആദ്യമായി ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം അമിതമായിട്ടുള്ള ഹൃദയസ്തംഭനം മൂലം മരണമടയുന്നതിൻ്റെ റിപ്പോർട്ടുകൾ കൂടുതൽ വരുന്നത് അമിതമായിട്ടുള്ള സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ചിന്തകൾ കൊടുക്കുന്നത്, അമിതമായിട്ട് ചിന്തിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ രണ്ട് സമയങ്ങളിലാണ്. ഒന്ന്, നമ്മൾ വാഷ്റൂമിലിരിക്കുന്ന സമയത്ത് ചിന്ത ഇങ്ങനെ പോകും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മളെ തലയ്ക്ക് കൊടുക്കുന്ന സമയമാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത്. എത്രയോ ഡോക്ടേഴ്സ് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ അമിതമായിട്ട് വെള്ളം തന്നെ കുടിക്കരുത്. കാരണം നിങ്ങളെ ഇന്റേണൽ ഓർഗൻസ് ആയിട്ടുള്ള കിഡ്നിക്ക് റെസ്റ്റ് കൊടുക്കുന്ന സമയമാണ്. നിങ്ങൾ ഒരിക്കലും ഉറക്കത്തിൽ യൂറിൻ പാസ് ചെയ്യാൻ നടക്കരുത്. വെള്ളം മിതമായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം രാത്രി കുടിക്കാൻ ശ്രമിക്കുക. അപ്പം അത്രയും റെസ്റ്റ് കൊടുക്കേണ്ട സമയമാണ് നമ്മൾ ഇന്റേണൽ ഓർഗൻസ്, നമ്മളെ ആന്തരിക അവയവങ്ങൾക്ക്. അപ്പം അത്രയും കെയർ ചെയ്തിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ട്രെസ്സൊക്കെ കൊടുക്കണം, നമ്മളെ ബാധിക്കുന്നത് നമ്മൾ ഇന്റേണൽ ഓർഗൻസിന് തന്നെയാണ്. തലയിലാണ് ചിന്ത പ്രവർത്തിക്കുന്നതെങ്കിലും അത് ബാധിക്കുന്നത് നമ്മൾ ആന്തരിക അവയവങ്ങളിലാണ്. അതൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, പ്രവാസികളെ പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉരുകി ജീവിക്കുന്ന നമ്മൾ, മറ്റുള്ളവരെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, കുടുംബത്തിനെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മെഴുകുതിരിയായിട്ട് സ്വയം ഉരുകിത്തീരാണ് നമ്മൾ. ആ സ്വയം ഉരുകിത്തീരുന്നതിന് മുമ്പ് ഈ സ്ട്രെസ്സ് പോകാനുള്ള ഒരൊറ്റൊരു വഴിയുള്ള നിങ്ങൾക്ക് നിങ്ങൾ വ്യായാമം ചെയ്യാം. അത് ജിമ്മിൽ തന്നെ പോകണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് അടിപൊളി ബീച്ചുകൾ ഇപ്പം ഒരുപാട് നല്ല അടിപൊളി ബീച്ചുകളുണ്ട്, സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്. നിങ്ങൾക്ക് നടക്ക ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യലുണ്ടോ? ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. എത്ര തിരക്കുള്ള ജോലി ആയിക്കോട്ടെ, എത്ര സ്ട്രെസ്സുള്ള പണി ആയിക്കോട്ടെ, നിങ്ങളിതൊന്ന് ചെയ്തു നോക്കിയോ. എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും ഒരു മണിക്കൂർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്ക് കോർണിഷിൽ. ആ ഫ്രീ എയറൊക്കെ കൊണ്ടിട്ട് നടന്നാൽ നിങ്ങളെ മനസ്സിന് നല്ല സമാധാനം കിട്ടും, നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊരു ചിന്ത നിങ്ങൾ മനസ്സിലേക്കും നിങ്ങളെ ശരീരത്തിലേക്കും അത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്.
നമുക്കറിയാം, ഒരൊറ്റ കാര്യം ഞാൻ പറയാണ് വീണ്ടും, ഈ ഒരു സമയം നമുക്ക് കടന്നു പോകും. നമ്മളെ കാലാകാലം ഒരു പ്രശ്നം ഒരിക്കലും വേട്ടയാടില്ല. നമ്മൾ ആ ഒരു പ്രശ്നങ്ങൾ നമ്മളെ കുറച്ച് ലിമിറ്റഡ് ടൈമിനുള്ളൂ, അതെടുത്ത് നമ്മൾ തലയിൽ വെക്കാണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് അമിതമായിട്ട് സ്ട്രെസ് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യുക. വ്യായാമം തന്നെയാണ് അതിന് ഏറ്റവും ഉത്തമ പരിഹാരം. വേറെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ടും ഒരു കാര്യമില്ല, നിങ്ങൾ എത്ര മരുന്നുകൾ വാങ്ങിക്കഴിച്ചിട്ടും ഒരു കാര്യമില്ല. സ്ട്രെസ് ഫ്രീ ആണെങ്കിൽ, നിങ്ങൾ മെൻ്റലി ഓക്കെ ആണെങ്കിൽ, നിങ്ങൾ ഹെൽത്ത് ഓക്കെ ആവണമെങ്കിൽ നിങ്ങൾ വ്യായാമം ഒരു മണിക്കൂർ ചെയ്തോ, നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുക. പിന്നെ മരണം വന്ന് വിളിച്ചാൽ ആർക്കായാലും പോകേണ്ടി വരും, അത് വേറെ വിഷയം. അപ്പോൾ സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഫിറ്റ്.